ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഇടയിൽ ഒരു കുട്ടി വ്ളോഗുമായിട്ടാണ്. ഡിസംബർ പകുതി രണ്ടാമത്തെ ആഴ്ചയൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ Poland ഇൽ ഇവിടെ വിൻ്റർ തുടങ്ങും. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ രാത്രി മുതൽ ഇവിടെ ചെറുതായിട്ട് മഞ്ഞ് പെയ്ത് തുടങ്ങി. പക്ഷേ ഇനി അങ്ങോട്ട് ഇതിലും കൂടുതൽ മഞ്ഞ് നന്നായിട്ട് വരും. ഇതിപ്പോൾ ഇന്ന് ഈ വർഷത്തെ, എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ വിൻ്ററിലെ ആദ്യത്തെ പ്രാവശ്യമാണ്, ആദ്യത്തെ തവണയാണ് ഇന്നലെ രാത്രി മുതൽ പെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇത് അധികം ഇല്ല. ഇപ്പോൾ ഒരു 10:30 രാവിലെ, എനിക്ക് തോന്നുന്നു ഒരു 12 മണി വരെ കാണത്തുള്ളൂ. അത് ഇപ്പോൾ ഇവിടെ -3 ഡിഗ്രിയാണ്. അത് കഴിഞ്ഞ് ഇത് മെൽറ്റ് ചെയ്ത് തുടങ്ങും. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഞങ്ങളുടെ ഗാർഡനും വീടിന് ചുറ്റുമൊക്കെ സ്നോ മരത്തിലൊക്കെ പറ്റി ഇരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടൊരു കുട്ടി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വെറോണിക്ക നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കാണാം. You like snow?
Yeah.
How much you like?
So much.
So much? <laughs> Okay. ഇതൊക്കെ ഞങ്ങളുടെ ഗാർഡനാണ്. അവിടെയൊക്കെ നന്നായിട്ട് മഞ്ഞിപ്പം വീണ് കിടപ്പുണ്ട്. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ ഗാർഡനിൽ വന്ന് ഫോട്ടോ എടുത്താലും ഞാൻ ഈ ചെടിയുടെ ഫ്രണ്ടിൽ നിൽക്കും. ഇത് വാൾഡിയാണ് ഇങ്ങനെ ഒരു കട്ടർ വെച്ച് വെട്ടി നിർത്തിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വെട്ടും. പക്ഷേ ഈ സമയം തണുപ്പ് തുടങ്ങി അങ്ങനെ വെട്ടേണ്ട ആവശ്യമില്ല. സമ്മറിലാണ് ഇലകളൊക്കെ വരുന്നത്. വിൻ്ററിൽ അങ്ങനെ വെട്ടേണ്ട ആവശ്യമില്ല. ഈ ചെടി കണ്ട ഇല്ല. ഇതൊക്കെ പലതരം പൈൻ ട്രീസാണ്. എനിക്ക് പേരൊന്നും അറിയത്തില്ല. ഇതൊക്കെ ഇതിലൊരു പൂ പോലത്തെ എന്തോ വരും സമ്മറിൽ. ഭയങ്കര മണമാണ്. പക്ഷെ എനിക്ക് ആ മണം ഇഷ്ടമല്ല. ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ കാർ ഷെഡാണ്. വീടിൻ്റെ മോളൊക്കെ കണ്ടു.
ഇത് നമ്മളുടെ ഒരു ചെറിയ സിറ്റ് ഔട്ടാണ്. ഇന്ന് കാറ്റൊക്കെ അടിച്ചപ്പം മഞ്ഞ് അതിനകത്തോട്ടൊക്കെ അങ്ങ് പോയി. കണ്ടോ? സമ്മറിൽ നമ്മളിവിടെ കൊച്ചു പാർട്ടിയും ഗെറ്റ് ടുഗദറൊക്കെ നടത്താറുണ്ട്. പാവം, വിൻ്ററിൽ ഇതിനാരും തിരിഞ്ഞു നോക്കാറില്ല. ഇതിവിടെ മഞ്ഞും മഴയും കാറ്റും കൊണ്ടിങ്ങനെ ഇരിക്കും. നമ്മുടെ മുയലും കോഴിയും ഒക്കെ. Veronica, oh Veronica, what are you doing? Okay, okay. Veronica രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിയിരിക്കുകയാണ് സ്നോയിൽ കളിക്കാൻ. You better go some other place where there is more snow. <laughs> Don't throw. You can do that here.
Yeah, that thing?
Yeah. Yeah. Veronica angel വരച്ചത്. ഓക്കെ, അവൾക്ക് ഇൻട്രസ്റ്റ് ഇതാണ്, സ്നോമാൻ ഉണ്ടാക്കുക, ഇത് ഏഞ്ചൽ വരയ്ക്കുക, പിന്നെ മഞ്ഞെടുത്ത് ഞങ്ങളുടെ മേലെറിയുക. അതാണ് അവളുടെ ഇഷ്ട വിനോദം.
I'm going to throw a snowball on you.
Okay, don't throw to me.
I'm going to throw on you.
ഓരോ ചെടികളിലും മഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി. എനിക്കത് ക്യാമറയിൽ എത്രമാത്രം വരുമെന്നറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ എനിക്ക് പണ്ട് കണ്ട പല പടങ്ങളും ഓർമ്മ വരുന്നു. ഈ പടത്തിലൊക്കെ കലണ്ടേഴ്സിലൊക്കെ ഇങ്ങനത്തെ പിക്ചേഴ്സൊക്കെ കാണുമല്ലോ, അതൊക്കെ ഓർമ്മ വരുന്നു. നല്ലൊരു പൈൻ ട്രീ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ഗേറ്റ്, നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. നോക്ക, ഇതിൽ ചുവന്ന കായ. ചെടി കാണാൻ നല്ല രസമുണ്ട്. വലിയൊരു പൈൻ ട്രീ. സമ്മറിൽ നല്ലൊരു മഞ്ഞപ്പൂ വരുന്ന ഒരു ചെടിയാണ്. സമ്മർ തുടങ്ങി വരുമ്പോൾ ഈ ചെടിയിലാണ് ആദ്യം ഞങ്ങളുടെ വീട്ടിൽ പൂ വരുന്ന ഒരു മഞ്ഞപ്പൂ.
വെറോണിക്ക ജനിച്ചപ്പോൾ വാൾഡി വാങ്ങി വെച്ച ചെടിയാണ്. അപ്പോൾ ഞാൻ പറയും ഇത് വെറോണിക്കയോടൊപ്പം വളരുന്ന ചെടിയാണ് ഈ ചെടികൾ. ആക്ച്വലി ഇവിടെ മൊത്തം ഒരു പൈൻ ട്രീ ആയിരുന്നു. ഇവിടെ ഒത്തിരി ചവറുണ്ടാക്കുന്നത് കൊണ്ടും ഈ സിറ്റ് ഔട്ട് ഇവിടെ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടും നമ്മളതിനെ വെട്ടി അങ്ങനെ ഈ ചെടീനെ ഇവിടെ വെച്ചു. അപ്പോൾ സമ്മറിലൊക്കെ നമുക്ക് മാറ്റിട്ട് ഇവിടെ ഇരിക്കാം. ഇവിടെയൊക്കെ പുല്ല്, നല്ല പുല്ല്. സമ്മറിൽ മാറ്റിട്ട് ഇരിക്കാം. പിന്നെ ഇവിടെ പാർട്ടി എന്തെങ്കിലും. Veronica, what are you doing? Can we go there?
One.
From the other side. So നമ്മളിവിടെ ഇങ്ങനെ കറങ്ങി വന്നു. നമുക്കിനി മറ്റേ അപ്പുറത്തെ സൈഡിലെ ഗാർഡനിൽ പോകും. Come, you don't run. മഞ്ഞ് സ്ലിപ്പാകും കേട്ടോ. കാണാൻ ഭംഗിയൊക്കെയാണ്, അതേപോലെ ചെറിയ ഡേഞ്ചറുമാണ്. ഏറ്റവും നല്ല രസമെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞ് ഇന്നിപ്പോൾ അലിയെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തം വെള്ളമായിരിക്കും റോഡിൽ. എന്നിട്ട് ഇന്ന് രാത്രി മൈനസ് ഡിഗ്രി ആണെങ്കിൽ അത് പിന്നെ ഐസായിരിക്കും. അത് സൂപ്പർ സ്ലിപ്പറി ആയിരിക്കും. ഭയങ്കര ഡേഞ്ചറാണ്. ബാക്ക് സൈഡിലെ ഗാർഡനാണ്. ഇവിടെ മൊത്തം സമ്മറിൽ നല്ല ചെടികളും മലക്കറികളും നമ്മൾ വെക്കും. ഫ്രൂട്ട്സൊക്കെ ഇവിടെയാണ്. ആപ്പിൾ ട്രീ കണ്ടോ? ഇതാണ് ആപ്പിൾ ട്രീ. ഒരു ആപ്പിൾ ട്രീ, മറ്റേ ആപ്പിൾ ട്രീ ഇതാ നിൽക്കുന്നത്. ബാക്കിൽ വേറെ ആപ്പിൾ ട്രീ ഉണ്ട്. ഇത് പീച്ചാണ്. ഇങ്ങനെ നിൽക്കുന്ന ഇലയൊക്കെ കൊഴിഞ്ഞ് ആ പൊങ്ങി നിൽക്കുന്നതൊക്കെ പീച്ചാണ്. പീച്ച്. ഇത് പ്ലമ്മാണ്. ഒന്നിന് ഇലയൊന്നുമില്ല, എല്ലാ ഇല കൊഴിഞ്ഞു. ഇത് പ്ലമ്മാണ്. ഒത്തിരി വയസ്സായ ഒരു പ്ലം ട്രീ ആണ്. ഈ സമ്മറിൽ ഇതിൻ്റെ ഒരു കൊണ്ട മുറിക്കുകയും ചെയ്തു, ചാഞ്ഞതുകൊണ്ട്. ഭയങ്കര പ്ലമ്മാണ്, വെയിറ്റ് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. വേണ്ട, ആണ് ഇവിടെ നിറച്ച്. ഇവിടെ ടൊമാറ്റോ കാണാം, പല പല ഒത്തിരി വെജിറ്റബിൾസ് ഇവിടെ ഉണ്ട്. ഞാനല്ല ചെയ്യുന്നേ, വാൾഡിയുടെ പപ്പയും അമ്മയാണ്. വാൾഡിക്ക് സമയമുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ വർഷം ജോലി ഭയങ്കര ബിസി ഷെഡ്യൂളായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ വർഷം ഹെൽപ്പ് ചെയ്തത് കുറവാണ്. പപ്പയും അമ്മയാണ് ഈ വർഷം കൂടുതലും ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്തത്. ഇത് ഇവിടുത്തെ ഗൂസ്ബെറിയാണ്, നമ്മുടെ ഗൂസ്ബെറി അല്ല. നമ്മുടെ ഗൂസ്ബെറി നെല്ലിക്ക കയ്പല്ലേ, ഇത് കയ്പില്ല, പുളിപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഗൂസ്ബെറിയാണ് പറയും. ഇവിടെയൊക്കെ നിറച്ച് ടൊമാറ്റോ ഉണ്ട്, സെലറി, പിന്നെ പാഴ്സ്ലി,
Beetroot, carrot.
പലതരം ടൊമാറ്റോ ഉണ്ട്. പിന്നെ അവിടെയൊക്കെ കുക്കുംബർ, വെള്ളരിക്ക, ബീൻസൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഗ്രേപ്സ് ആണ് പടർത്തി. അതൊക്കെ പോയി, ഇലയെല്ലാം പൊഴിഞ്ഞ് ഒന്നും എല്ലാം വിൻ്ററിൻ്റെതായിട്ടുള്ള ആണ്. ദൂരെ നിന്ന് നോക്കാൻ നല്ലൊരു കാഴ്ച അല്ലേ? എന്നെയും ഒന്ന് കാണിച്ചു തരാം, ഞാനിവിടെ ഉണ്ട്. ഈ മഞ്ഞത്ത് ഫ്രോസ്റ്റ് ഒന്നും ആയില്ല. റോണിക്കയുടെ വിനോദം. Get up girl. Actually ഞങ്ങൾ പുറത്ത് വരാനായിട്ട് ജാക്കറ്റ് ഇടുമ്പോൾ വാൾഡി വിളിച്ചിരുന്നു, മഞ്ഞുണ്ട് വേണമെങ്കിൽ കളിച്ചോളാൻ. ആ സമ്മതം കൊടുത്തത് കൊണ്ടാണ് അവൾ ഇത്രയും ജാക്കറ്റ് വൃത്തികേടാക്കുന്നത്. താത്ത allowed you, yes, to play in snow? Yes, yeah.
Yeah. I want to build a snowman, but not enough snow.
Snowman, I don't think so. For making snowman, we need more snow. Actually നമുക്ക് സ്നോമാൻ ഉണ്ടാക്കാൻ ഇതിലും കൂടുതൽ സ്നോ വേണം. അതുകൊണ്ട് അവൾക്ക് സ്നോമാൻ ഉണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നില്ല. ഗ്ലൗസ് ഒക്കെ ഇനിയിപ്പോൾ വാൾഡി വന്നിട്ട് ഉണ്ട് സ്നോ ഉണ്ടെങ്കിൽ. ഇതിപ്പോൾ 12, ഇപ്പോൾ ഇവിടെ 11 ആകുന്നുണ്ടോ? 12ഒക്കെ ആകുമ്പോൾ ഇപ്പോൾ ഇവിടെ -3 ഞാൻ പറഞ്ഞല്ലോ. ഒരു 12 1 മണി വരെയാണ് മൈനസ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് 1 ഡിഗ്രി അന്നേരം ഇത് ചെറുതായിട്ട് മെൽറ്റ് ചെയ്ത് തുടങ്ങുമല്ലോ. പിന്നെ എല്ലാ വീടും ഹീറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പം നന്നായിട്ട്. അതുകൊണ്ടും പിന്നെ Are you singing some song?
Yeah.
Let's see.
Jingle bells, jingle bells, jingle on the way. Oh, fun it to ride in one horse open sleigh.
Okay, <laughs> thank you.
Bye.
<laughs> വെറോണിക്കയുടെ slide ചെയ്യുന്ന സാധനം മഞ്ഞുകൊണ്ട് മൂടിയിരിക്കും. വാൾനട്ട് ട്രീ ആണ്. ഇതും ഒരു പ്ലം ട്രീ ആണ്. വെറോണിക്ക ഉണ്ടാക്കിയ snow ball. Take this. <laughs>
Bałwana jeszcze nie idzie.
Nie, jeszcze nie mogę. Jeszcze nie mogę. Nie ma dużo ta śnieg. You can show the snowball which you made.
This snowball I made.
You got tired? Then why are you sitting? <laughs> Come. Yeah, okay.
Gdzie to wszystko wyślesz?
<laughs> Okay. So we can finish soon. I finish now. ഇപ്പോഴും മഞ്ഞ് പെയ്യുന്നുണ്ട് കുറച്ച്. എന്തായാലും 12 മണി വരെ കാണത്തുള്ളൂ. ചെറിയ പാർട്ടിക്കിൾസ് ഇപ്പോഴും പെയ്യുന്നുണ്ട്. നേരത്തെ കാണിച്ചില്ലേ പിറകെ ബാക്ക് സൈഡിലെ ഗാർഡനിൽ പോകുന്ന വേറൊരു വഴി, പ്ലം ട്രീയൊക്കെ.
Thank you for watching our video. Please subscribe. And today the big snow in the world.
Okay, thank you for watching.
Bye.
പിന്നെ ഈ പറയും പോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching. Bye.
Bye.
<laughs>